യുവ സംവിധായകർ പ്രതികളായ ലഹരി കേസിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ MF സുരേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഛായാഗ്രാഹകൻ സമീർ താഹിറിന് ഉടൻ എക്സൈസ് നോട്ടീസ് നൽകും.
ഇന്നലെയാണ് സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയത്. സംവിധായകരുടെ ലഹരി ഇടപാടുകളിൽ വ്യക്തത വരുത്താൻ ഇരുവരുടെയും ഫോൺ കോൾ രേഖകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ഇതിനുശേഷം ഇരുവരെയും വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് എക്സൈസ്. ഇതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ MF സുരേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് സംവിധായകരെ എക്സൈസ് പിടികൂടിയത്. ഈ ഫ്ളാറ്റ് ലഹരിയുടെ ഹബ്ബാണെന്നും സിനിമാ മേഖലയിലെ പലരും ഇവിടെ എത്തി കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുമാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിലാണ് സമീർ താഹിറിനെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. സുഹൃത്ത് വഴി ഇടനിലക്കാരനാണ് കഞ്ചാവ് എത്തിച്ചു നൽകിയതെന്നാണ് മറ്റൊരു പ്രതിയായ ഷാലിഫിന്റെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഷാലിഫിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെ കഞ്ചാവിന്റെ ഉറവിടത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. Reporter Kochi.